ഇസ്രായേൽ ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിലേക്ക് നടത്തിയ ബോംബാക്രമണം ഖത്തറിനെതിരെയുള്ളതല്ല എന്നും കൃത്യമായി ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് എന്നും വ്യക്തമാണ്. അതുകൊണ്ടാണ് പതിനഞ്ചോളം വിമാനങ്ങൾ അയച്ച് കൃത്യം ലക്ഷ്യത്തിലേക്ക് എത്തിച്ച് ഹമാസിന്റെ ആസ്ഥാന മന്ദിരത്തിലെ യോഗം നടക്കുന്ന മുറി മാത്രം തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞത്. ആ ആക്രമണം ഫലപ്രദമായില്ല എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ഫലപ്രദം ആകാതെ പോയത് ഇസ്രായേലിന്റെ സൂക്ഷ്മത കൊണ്ടാണ്. ഹമാസിന്റെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത് വിദേശ എംബസികൾ അടക്കമുള്ളവ സ്ഥിതി ചെയ്യുന്ന അതീവ സുരക്ഷാ മേഖലയിലാണ്. അവിടേക്ക് അനാവശ്യമായി ഒരു പൗരനും പ്രവേശനം പോലുമില്ല. തൊട്ടടുത്ത് ചില പെട്രോൾ പമ്പുകളുമുണ്ട്. അതുകൊണ്ട് എന്ത് അശ്രദ്ധ പറ്റിയാലും വിദേശ എംബസികളെ ബാധിക്കാം, ഖത്തറിന്റെ ആത്മാഭിമാനത്തെ ബാധിക്കാം. പെട്രോൾ പമ്പിൽ അഗ്നിബാധയുണ്ടായാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെ ലക്ഷ്യസ്ഥാനത്തേക്ക് മാത്രം നടത്തിയ ആക്രമണമായിരുന്നു ഇസ്രായേലിൻ്റെത്. ലക്ഷ്യം തെറ്റിയില്ല, എന്നാൽ ആ മുറിയിൽ ഹമാസ് നേതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യക്തമാവുന്നത്. അൽഹയ്യ എന്ന ഹമാസിന്റെ ഇപ്പോഴത്തെ അനൗദ്യോഗിക നേതാവിന്റെ മകൻ ഉൾപ്പെടെ ആറുപേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുമ്പോഴും ഇസ്രായേലിന് ലക്ഷ്യം സാധിച്ചു എന്ന് അഭിമാനിക്കാൻ വകയില്ല. ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഖത്തർ നിലപാടെടുക്കുകയും അറബ് രാജ്യങ്ങളുടെ യോഗം വിളിച്ചു ചേർക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നെതന്യാഹുവിനെ വിളിച്ച് ശകാരിച്ചു എന്നും ചില വാർത്തകൾ കേൾക്കുന്നു. എന്നാൽ ആ വാർത്തകളൊക്കെ വാസ്തവമാണോ എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണം അറബ് രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് എന്ന് ആരോപിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള വെറും പുറംപൂച്ച് നാടകം മാത്രമാണിതെന്നും അമേരിക്കയും ഖത്തറും അറിഞ്ഞു തന്നെയാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത് എന്നുമാണ് ഇസ്രായേലിന്റെ ആഭ്യന്തര വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഞാനിപ്പോൾ ഇസ്രായേലിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഉന്നത നേതാക്കളുമായി ഒട്ടുമിക്ക ദിവസങ്ങളിലും ചർച്ചകളുണ്ട്. പ്രതിരോധ സംവിധാനങ്ങൾ അടക്കമുള്ളവ കാണാൻ വേണ്ടി കൊണ്ടുപോകുന്ന സംഘത്തിൽ ഉത്തരവാദിത്വമുള്ള നേതാക്കളുണ്ട്. അവരൊക്കെ പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തണമെങ്കിൽ അമേരിക്കയും ഖത്തറും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ്. തൽക്കാലം ഇസ്ലാമിക ലോകത്തെ ജനരോഷം തണുപ്പിക്കാൻ ഇസ്രായേലിനെതിരെ അമേരിക്കയും ഖത്തറുമൊക്കെ പരസ്യ പ്രസ്താവന നടത്തുന്നതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല.